Welcome back to my YouTube channel Malu vlogs. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ദോശ ഉണ്ടാക്കുവാണ്. എനിക്ക് മാളുക്കുട്ടിക്ക് നൈസ് ദോശ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കഴിക്കുന്നതിന് മുന്നായിട്ട് ഒരു മൂന്നാലെണ്ണം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഉണ്ടാക്കുവാണ്. അപ്പോൾ കറണ്ട് പോയി വന്നൊക്കെ നിൽക്കുമായിരുന്നു. അപ്പോൾ ഇതുണ്ടോ, എനിക്ക് മാളൂനും കൂടി ഉള്ളതാണ്. ഞാൻ കഴിച്ച് വരുമ്പോഴത്തേന് മാളൂനെ ഏൽപ്പിക്കാമെന്നോർത്തായിരുന്നു. മാളുവിനങ്ങനെ ചൂട് വേണമെന്നൊന്നുമില്ലേ, തണുത്താണേലും മതി. മാളുവിന് ചൂടങ്ങനെ ഇഷ്ടമില്ല. അപ്പം ചെറിയ സാമ്പാറെന്ന് വേണേൽ പറയാം, കിഴങ്ങേ ഉള്ളൂ ഇതിനകത്ത്. അങ്ങനെ ഈ കറി കൂട്ടി ദോശ നല്ല സൂപ്പറായിട്ട് കഴിച്ച്. ഇനിയിപ്പോൾ കഴിച്ചെല്ലാം കഴിഞ്ഞ് ഞങ്ങൾക്ക് അയർക്കുന്നം ടൗൺ വരെ പോകണം. കുറച്ച് കാര്യങ്ങൾ നടത്താനുണ്ടായിരുന്നു. ബാങ്കിൽ പോകണം, പിന്നെ അക്ഷയയിൽ കയറണം. അപ്പം ഞങ്ങൾ രാവിലെ പത്തരയുടെ വണ്ടിക്ക് പോകാൻ വേണ്ടി നടക്കുമായിരുന്നു. രാവിലെ എന്നാണേലും മഴയൊന്നും ഇല്ലായിരുന്നു, ഇനി പെയ്യുമോയെന്നും അറിയത്തില്ല. അങ്ങനെ ഞങ്ങൾ ആദ്യം അക്ഷയയിൽ കയറി ഒരു ഒരു ഫോമൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പം അനിയത്തി അതിൻ്റെ കാര്യങ്ങളൊക്കെ ആ ചേട്ടനോട് കൊടുത്ത് വാങ്ങുകയൊക്കെയായിരുന്നു. ഞാനും അവനും അവിടെ ഇരുന്ന്. പിന്നെ ഞങ്ങൾ നേരെ ബാങ്കിൽ പോയി. ബാങ്കിലെല്ലാം കയറി അവിടുത്തെ കാര്യങ്ങൾ കഴിഞ്ഞ് നേരെ മാളുക്കുട്ടിയുടെ പിറന്നാളാണ്. അപ്പം അതിന് വേണ്ടി ഡ്രസ്സിന് ചേരുന്ന വള മേടിക്കുമായിരുന്നു. വൈറ്റും റോസുമാണ് ഡ്രസ്സിൻ്റെ കളറ്. അപ്പോൾ ഏത് വേണമെന്ന് മാളുവിനോട് ചോദിക്കുമായിരുന്നു. അങ്ങനെ മാളുവിൻ്റെ ഇഷ്ടം ചോദിച്ചപ്പോൾ മാളുവിന് രണ്ടും വേണം. ഒരു ഡസൻ വളയ്ക്ക് മുപ്പത് രൂപയാണ്. അപ്പോൾ ഏത് കളർ വേണം? പിന്നെ ലാസ്റ്റ് ആ പിങ്ക് സെലക്ട് ചെയ്ത്. പിന്നെ കടയിൽ കണ്ടതെല്ലാം മാളുവിന് വേണം. കാറ്റാടി, പൗച്ച്, ബുക്ക്, വേറെ എന്തൊക്കെയോ പറയുക. കൂടുതൽ സാധനങ്ങൾ പറഞ്ഞ് വഴക്കുണ്ടാക്കുന്നതിന് മുമ്പ് മാളുവിനെ എടുത്തുകൊണ്ട് ഞങ്ങൾ ബസ് കയറാൻ വന്ന് നിന്നപ്പം ബേക്കറി കണ്ടപ്പം ബേക്കറിയിൽ നിന്ന് പലഹാരം വേണമെന്ന് വഴക്കുണ്ടാക്കി ഒരു പലഹാരവും മേടിച്ച് കൊടുത്ത് മിഠായിയും മേടിച്ച് കൊടുത്ത് കറക്റ്റ് നിന്നപ്പം ബസ് വന്ന്. സത്യം പറഞ്ഞാൽ പെട്ടെന്ന് പോകണമെന്നായിരുന്നു. കാരണം മാളു പഴയതുപോലെയല്ല ഇപ്പം, അത് ഇത് വേണമെന്ന് പറഞ്ഞ് ഭയങ്കര വാശിയാണേ. ദേ ഒരു കുഞ്ഞാവ വേണ്ട ഉറങ്ങി. ഇനി അടുത്ത കുഞ്ഞാവെ കാണിച്ചു തരാവേ. വേണ്ടേ, ഇതാണ് ലിയാലിജോ. ഇങ്ങോട്ട് നോക്കിയേ, എല്ലാവരോടും പറ നാളെ എൻ്റെ പിറന്നാളാന്ന്. ആ എത്ര വയസ്സാകും? രണ്ടോ?
മൂന്ന്.
മാള് വയസ്സ് കുറച്ച് പറഞ്ഞു. വയസ്സ് പറയരുതെന്ന്, എന്നാലും പറയാം മൂന്ന് വയസ്സാകും.
അയ്യോ മഴ വരുന്നു.
അയ്യോ മഴ വരുന്നുണ്ടേ. അപ്പോൾ ദേ മഴ പെയ്യാൻ തുടങ്ങി. ഞങ്ങൾ എത്രയും വേഗം വീട്ടിലെത്തട്ടെ. അപ്പം ഞങ്ങൾ വേണ്ട വീട്ടിൽ വന്ന് കയറി. വലിയ മഴ പെയ്യുന്നതിന് മുമ്പ് ഞങ്ങളിവിടെ എത്തി. രണ്ട് കുട ഉണ്ടായിരുന്നു. ഏ ബാഗിലപ്പം. അപ്പം ദാണ്ടെ ചെറുക്കൻ ഉറങ്ങി. മാളും അത് കള്ളവർക്കം ഉറങ്ങി കാണിച്ചാണ്. ഹാ ഒച്ച ഉണ്ടാക്കി അവനെ ഏൽപ്പിക്കുന്നുണ്ടോ? മാളൂസ് എന്താ കഴിക്കുന്നേ? കട്ടിലേ വെച്ചേക്കുവാ കേട്ടോ, പറഞ്ഞാൽ കേൾക്കത്തില്ല. പാത്രത്തിൽ വെക്കാൻ പറഞ്ഞിട്ട് എന്ത് ചെയ്താൽ കേൾക്കുന്നില്ല.
സമൂസ ഞാൻ കഴിക്കുന്നേ.
ചമൂച്ച. എന്റെ ചെറുക്കൻ ഇച്ചിരി കൊടുക്കാവോ? അതിനാ. അപ്പം ഞങ്ങളുടെ ചെറുക്കൻ ഇന്ന് നാല് മാസമായി. പന്ത്രണ്ടാം തീയതി വന്നപ്പോൾ നാല് മാസം പൂർത്തിയായല്ലോ. മാർച്ച്, ശരി, മാർച്ച് പതിമൂന്ന്, ജൂലൈ പതിമൂന്ന് ആരുടെ ബർത്ത്ഡേയാ?
അല്ല.
മാളുവിന്റെയും വല്യച്ചയുടെയും. ഈ ചെറുക്കൻ കിടക്കുന്ന ഉരുണ്ട് ഉരുണ്ട് ഇവിടം വരെ എത്തി അല്ലേ? കൈയൊന്നെടുത്തേ, നോക്കട്ടെ നോക്കട്ടെ മോളസേ.
ഞാനില്ല കളിക്കാറിരുന്ന്.
ആണോ?
ആ, ഈ കളി.
എന്നാ കളി? ഈ കളിയോ? ഈ കളിക്ക് പേരില്ലേ?
ഫിനിഷില്ലേ?
നാട് കണ്ട കാണിക്കുന്ന കുരുത്തക്കേട്. കല്ല് പെൻസിലാ, നേഴ്സറി കൊണ്ടുപോകാനുള്ള കല്ല് പെൻസിലാ. എന്താണ്? ആ ഫോൺ കണ്ട്, ഫോൺ കണ്ട്, അവൻ ഫോൺ കണ്ട്, അവനേ ഫോൺ കണ്ട്. ഇങ്ങേ ഇങ്ങേ ഹായ് പറഞ്ഞേ, ഹായ് ഹായ് കാണിച്ചേ, ഹായ് ഹായ്.